ഇതിപ്പോൾ നാളെ ഈ പറഞ്ഞ സെക്രട്ടേറിയറ്റിലേക്ക് പോകണ്ട എന്ന് തീരുമാനിച്ചു എന്ന് വിചാരിച്ചത് C P I C P എമ്മും കൂടെ പിരിയാൻ പോവുകയാണെന്നുള്ള നിലയ്ക്ക് ഉള്ള ചർച്ചയും തന്നെ ആവശ്യമില്ല ഞാൻ പറഞ്ഞത്. എന്തോ അതാണ് ഞാൻ ആദ്യം തുടങ്ങിയത്. എന്താണ് നിയമസഭ എന്താണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ വരാവുന്നതിൻ്റെ മൂർധന്യ അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ സി പി ഐന് ഇത് ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇനി ചോദിക്കാൻ പോകുന്നത്. ഇത് ചില്ലറ കാര്യമല്ല കേട്ടോ. കാര്യം എന്താ പറയുക, സി പി ഐ എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ അടിത്തറയിൽ കാരണം സി പി എമ്മിൻ്റെയും കൂടെ കഴിവുകൊണ്ട് ജയിച്ചു വരുന്ന പാർട്ടിയാണ് സി പി ഐ. മനസ്സിലായോ? നിങ്ങൾ ആലോചിച്ചാൽ മതി കേരളത്തിലെ എത്ര അല്ല ഞാൻ പറയുന്നത് എത്ര എത്ര മണ്ഡലങ്ങളിൽ നോക്കിക്കോളൂ നിങ്ങൾ, എത്ര മണ്ഡലം നോക്കിക്കോളൂ.
അല്ല, ചില മണ്ഡലങ്ങളിൽ തിരിച്ചുമുണ്ട്. സി പി ഐയുടെ പിന്തുണ സി പി എമ്മിനുമുണ്ട്. റൈറ്റ്,
അപ്പോൾ ഈ ഈ അതുപോലെ ഭയങ്കരമായി ശക്തമായി മത്സരം നടക്കുന്നത് താ താഴെ കിടക്കുന്ന സഖാക്കൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവുക കേട്ടോ. മന്ത്രിമാർക്കോ എം എൽ എമാർക്കോ അല്ല ബുദ്ധിമുട്ടുണ്ടാവുക. പഞ്ചായത്തുകളിലേക്കും ബ്ലോക്കിലേക്കും ജില്ലാ പഞ്ചായത്തുകളിലേക്കും മത്സരിക്കുന്ന പ്രധാനപ്പെട്ട ഏത് താഴെ കടയിലെ സഖാക്കന്മാരാണ് ബുദ്ധിമുട്ടാൻ പോകുന്നത്.
ശരി.
ഇവർ അത് മനസ്സിലാക്കും സി പി ഐയും സി പി എം എന്ന് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാളെ ഇപ്പം എന്തായാലും ഗോവിന്ദ മാഷ് അവിടെ വരുന്നുണ്ട്, എം എ ബേബി ഉണ്ട്, പിന്നെ എന്താണ് ഇതേ സി പി ഐൻ്റെ സെക്രട്ടറി ഉണ്ട്, എല്ലാവരും ഉണ്ട്. അതിനകത്തൊരു യോഗത്തിൽ തീരുമാനമാകും. എന്താണെങ്കിലും ഇപ്പം പിൻവലിക്കാനാണെങ്കിലും നടപ്പിലാക്കാനാണെങ്കിലും അതിനപ്പുറത്തേക്ക് പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നേ ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത് നാളെ വൈകുന്നേരത്തിനുള്ളിൽ ഇതിനൊരു ധാരണയുണ്ടാവും.